പ്രക്സീസ് രണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. അവർ ഇത് കേട്ടപ്പോൾ ഹൃദയത്തിൽ തറച്ച് ശെമോനോടും മറ്റു ശ്ലീഹന്മാരോടും, സഹോദരന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ശെമോൻ അവരോട്, നിങ്ങൾ അനുതപിപ്പിൻ, പരിശുദ്ധാത്മദാനം നിങ്ങൾ സ്വീകരിക്കുവാനായി പാപങ്ങളുടെ മോചനത്തിന് ഓരോരുവനും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ. എന്തെന്നാൽ ഈ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ദൈവം വിളിക്കുന്ന ദൂരസ്ഥർക്കുമുള്ളതാകുന്നു. മറ്റനേകം വചനങ്ങളാലും അവൻ അവരോട് സാക്ഷിക്കുകയും വക്രതയുള്ള ഈ തലമുറയിൽ നിന്നും അകന്ന് ജീവിക്കുവിൻ എന്ന് അപേക്ഷിച്ചു പറയുകയും ചെയ്തു. അവരിൽ ചിലർ താൽപ്പര്യത്തോടെ അവൻ്റെ വാക്ക് വിശ്വസിച്ച് സ്നാനമേറ്റു. അങ്ങനെ ആ ദിവസം ഏകദേശം മൂവായിരത്തോളം ആളുകൾ ചേർക്കപ്പെട്ടു. അവർ ശ്ലീഹന്മാരുടെ പഠിപ്പിക്കൽ സദാ കേട്ടുകൊണ്ടും പ്രാർത്ഥനയിലും എവുക്കർസ്തിയ ഖണ്ഡനത്തിലും കൂടി സംബന്ധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ദൈവമേ, ഞങ്ങളുടെ മരണാവസ്ഥയെ കണ്ട് കരുണയോടെ ഞങ്ങളെ ജീവിപ്പിക്കണമേ. ആമേൻ.